ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്താണ് affirmations, affirmations എങ്ങനെയാണ് വർക്കാകുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ affirmations എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്നാണ്. Affirmations എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് പ്രസൻറ്റ് ടെൻസിൽ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് affirmations. നിരന്തരമായ affirmations നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ നെഗറ്റീവ് ബിലീഫ്സൊക്കെ മാറ്റി നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് തരാനും affirmations help ചെയ്യും. Affirmations ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. Affirmations എപ്പോഴും പ്രസൻറ്റ് ടെൻസിലായിരിക്കണം നമ്മൾ പറയേണ്ടത്. I am confident, I am beautiful, അങ്ങനെ I am എന്ന് ചേർത്ത് നമ്മൾ എന്താണോ പറയുന്നത് അതൊരു ഫീലോടുകൂടി വിശ്വസിച്ച് പറഞ്ഞാൽ പെട്ടെന്ന് മാനിഫെസ്റ്റ് ആകും. രണ്ടാമത്തത്, affirmations എപ്പോഴും പോയിൻറ്റഡ് ആയിരിക്കണം. ഭയങ്കര ഷോർട്ടായിട്ട് വേണം നമ്മൾ affirmations create ചെയ്യാൻ. മൂന്നാമത്, affirmations എപ്പോഴും പേഴ്സണൽ ആയിരിക്കണം. നമ്മുടെ കാര്യങ്ങളാണ് നമ്മൾ അഫർമേഷൻസിലൂടെ പറയേണ്ടത്. Affirmations എപ്പോഴും പോസിറ്റീവായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നിരന്തരമായി നമ്മൾ ഇങ്ങനെ affirmations പറയുമ്പം അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് നമ്മളെപ്പോഴും പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആക്കി നിർത്താൻ അഫർമേഷൻസിന് സാധിക്കും. Thank you.